يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സകല മേഖലകളിലും നിയമമായി അനുവർത്തിക്കണേ എന്ന് സ്വന്തത്തോട് തന്നെയും നിങ്ങളിൽ ഓരോരുത്തരോടും പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പല വീടകങ്ങളും ഇന്ന് യുദ്ധക്കളമായി മാറുന്ന ഒരു അവസ്ഥ സംജാതമായിരിക്കുന്നു. പലപ്പോഴും രക്ഷിതാക്കളും മക്കളും തമ്മിലാണ് പല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ തന്നെ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാത്തവരായി ജീവിക്കുന്നവരെയും നമുക്ക് കാണുവാൻ പറ്റും. മക്കളും മാതാപിതാക്കളും ഭാര്യയും ഭർത്താവുമൊക്കെ യാതൊരു ബന്ധവും ഇല്ലാത്ത വിധം ജീവിക്കുന്ന വീടുകളും ഇന്ന് ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമായിരിക്കും. പക്ഷേ ഞാൻ സംസാരിച്ചാൽ തെറ്റും, അതിലേറെ നല്ലത് സംസാരിക്കാതിരിക്കലാണ് എന്ന് ന്യായം പറഞ്ഞുകൊണ്ടാണ് മാറി നടക്കുന്നത് എന്നതാണ് വസ്തുത. പല വീടുകളിലും മാതാപിതാക്കളാണ് പ്രതിസ്ഥാനത്തുള്ളത്. മറ്റു ചിലയിടങ്ങളിൽ മക്കൾ തന്നെയാണ് പ്രതികൾ. അതിന് ധാരാളം കാരണങ്ങൾ ഉണ്ടാവാം. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ടതായിരിക്കാം, കച്ചവട സ്ഥാപനങ്ങളുമായി പറഞ്ഞ് ഉണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കാം, സാമ്പത്തിക കൈകാര്യകർത്തൃത്വത്തിൽ, ചിലയിടങ്ങളിലൊക്കെ മതനിഷ്ഠ അത് പാലിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിലായിരിക്കും, ചിലപ്പോ വേഷത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സംസ്കാരത്തിന്റെ പേരിൽ, ചിലയിടങ്ങളിൽ മൊബൈലും ഗെയിമുമൊക്കെയാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും രക്ഷിതാക്കൾ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. കാരണം ഈ ഒരു പുതുതലമുറ വളരെ സെൻസിറ്റീവാണ്.
നിസ്സാര വിഷയങ്ങൾ മതി അവർക്ക് ആത്മഹത്യ ചെയ്യാനും വീട് വിട്ടിറങ്ങാനും ഒക്കെ. ഇതിനിടയിൽ നിസ്സഹായരായി പോകുന്ന രക്ഷിതാക്കളുണ്ട്. അതിന് പരിഹാരം കാണാൻ ചിലർ അമിതമായി ശിക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. മറ്റു ചിലർ മക്കളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത് മാറി നിൽക്കുന്നുണ്ട്. ഇത്രയും ഞാൻ സൂചിപ്പിച്ചതിൽ നിന്ന് മീഡിയകളും പത്രമാധ്യമങ്ങളും നമ്മുടെ മുമ്പിൽ ഓരോ പ്രഭാതത്തിലും കൊണ്ടുവരുന്ന, നമ്മളൊക്കെ നെടുനിശ്വാസം വിട്ടുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ ഉണ്ട്. അത് നമ്മുടെ വീടകങ്ങളിലുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുടേതുണ്ട്, കുടുംബങ്ങളുടേതുണ്ട്. ഇതിനൊരു പരിഹാരം ഇസ്ലാമികമായി ഇല്ലാതിരിക്കില്ലല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് പഠിപ്പിച്ച ധാരാളം മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഇതിന് രക്ഷാകർതൃത്വം അഥവാ പാരന്റിംഗ് എന്നാണ് പറയാം. ഇസ്ലാമിൽ നമസ്കാരം പഠിപ്പിച്ചതുപോലെ ഇബാദത്തുകൾ ചിട്ടയായി അനുഷ്ഠിക്കാൻ നിർബന്ധിക്കുന്നത് പോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നല്ല രക്ഷിതാവാകാനും നിർബന്ധിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതിൽ നമ്മളൊക്കെ രക്ഷിതാക്കളാകുമ്പോൾ നമ്മുടെ കുട്ടികൾ ആരായിരിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായൊരു നിർണയം ആവശ്യമാണ്. ഞാനിത് പറയുമ്പോൾ മനസ്സിലേക്ക് വന്നത് എന്റെ മകൻ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ഒരു ബിസിനസ്സുകാരനാവണം, ഒരു അധ്യാപകനാകണം, ഇങ്ങനെയൊക്കെ നമ്മുടെ ചിന്തകളിലൂടെ കടന്നു പോകും. ഇതൊക്കെ ആവണം എന്ന് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. ഹലാലായ രൂപത്തിൽ അവനും അവന്റെ കുടുംബത്തിനും അടുത്ത തലമുറക്കും ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ പഠിക്കുകയും ജോലി സമ്പാദിക്കുകയും അഭിമാനത്തോടു കൂടി ജീവിക്കുകയും ചെയ്യണം എന്നത് ഇസ്ലാമികമായ കാഴ്ചപ്പാടാണ്. അതോടൊപ്പം അല്ല, അതിനേക്കാൾ മുമ്പേ നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് ഉണ്ടാകേണ്ടുന്ന കാഴ്ചപ്പാട് റഹ്മാനായ റബ്ബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിച്ചത് വലദിൻ സ്വാലിഹുൻ യദ്ഉ ലഹു എന്നാണ്. അവനൊരു വലദുൻ സ്വാലിഹ് ആകണമെന്ന ആഗ്രഹമാണ്. വലദുൻ സ്വാലിഹ് എന്ന വാക്കിനർത്ഥം എന്റെ മകൻ സ്വർഗാവകാശിയാണ് എന്ന് ബോധ്യപ്പെടുമാറ് അവനെ വളർത്തുക എന്നതാണ്. ഒരു രക്ഷിതാവിന് ഈ ദുനിയാവിൽ അവശേഷിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ മരണത്തോടു കൂടി എല്ലാം മുറിഞ്ഞു പോകും, എന്നാൽ അവശേഷിക്കുന്ന ചില നന്മകളുണ്ട് എന്ന് പറഞ്ഞിടത്ത് ആ ഹദീസിലെ പ്രയോഗമാണ് വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു.
അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വർഗം ലഭിക്കുന്ന ഒരു കുട്ടി അവനുണ്ടാവുക എന്നതാണ്. നമ്മുടെ മക്കൾ പ്രാർത്ഥിച്ചു എന്നതുകൊണ്ട് നമുക്ക് പ്രതിഫലം ലഭിക്കണം എന്നില്ല. അള്ളാഹു അതിന് സിഫത്ത് വെച്ചത് ആ കുട്ടിക്ക് സ്വർഗം ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നവനായിരിക്കണം എന്നാണ്. ആ സ്വർഗം ലഭിക്കുന്ന കുട്ടി വളർന്നു വരേണ്ടത് സ്വർഗം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മാതാവിന്റെയും പിതാവിന്റെയും മകനോ മകളോ ആയിക്കൊണ്ടായിരിക്കണം. അവിടെയാണ് അള്ളാഹു പറഞ്ഞ ആ മേന്മയുള്ള മകനും മകളും നമുക്കുണ്ടാവുക. നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കുണ്ടാകേണ്ടുന്ന കാഴ്ചപ്പാട് ഒരു പ്രാർത്ഥനാ രൂപത്തിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വല്ലദീന യഖൂലൂൻ, അക്കൂട്ടർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്നാണ്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. റഹ്മാനായ റബ്ബേ, എന്റെ ഭാര്യ സന്താനങ്ങളെ കൊണ്ട് എന്റെ കണ്ണിന് കുളിർമ ലഭിക്കണം എന്നാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോ, രാത്രി കിടന്നുറങ്ങുമ്പോ, അയൽവാസികൾ സംസാരിക്കുമ്പോ, കൂട്ടുകാരോട് സംസാരിക്കുമ്പോ, തന്റെ സ്ഥാപനത്തിൽ നിന്ന് കേൾക്കുമ്പോ ഖുർറത്തു അഅ്യുൻ, എന്റെ കണ്ണിനൊരു കുളിർമ, മനസ്സിന് സന്തോഷം നൽകുന്ന മക്കളായി എന്റെ കുടുംബത്തെ മാറ്റണമേ. അതിന്റെ രണ്ടാം ഭാഗം എന്താണെന്നറിയോ? വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റഹ്മാനായ റബ്ബേ, എന്റെ കുടുംബത്തെ നീ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണം എന്നാണ്. മുസ്ലിമീങ്ങൾക്ക് ഇമാമാക്കണം എന്നല്ല, മനുഷ്യർക്ക് ഇമാമാക്കണം എന്നല്ല, എന്റെ പ്രദേശത്തുള്ള, എന്റെ നാടിലുള്ള വളരെ തഖ്വയോട് കൂടി ജീവിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കൊക്കെ ഇമാമായി നിൽക്കാൻ, അവരുടെ മുമ്പിൽ സഞ്ചരിക്കാൻ, അവർക്കൊക്കെ ബഹുമാനവും സ്നേഹവും ലഭിക്കുമാറ് അവരുടെ ഒരു നേതാവായി, ഒരു ഇമാമായി എന്റെ മക്കളെ മാറ്റണം. ഈ കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവണം എന്നാണ് റഹ്മാനായ റബ്ബ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈ ചിന്തയും ഈ ആഗ്രഹവും ഈ പ്രാർത്ഥനയും അതിനുവേണ്ടിയുള്ള പരിശ്രമവും ഉണ്ടാകുമ്പോഴാണ് ഇസ്ലാമിക് പാരന്റിംഗ്, രക്ഷാകർതൃത്വം സമാരംഭം കുറിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. കാരണം മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഭൗതികമായ ഒരു ലക്ഷ്യമല്ല. ഇവിടെ വിവാഹം കഴിച്ച് മക്കളുണ്ടായി അവരിലൂടെ പേരും പ്രതാപവും ഉണ്ടായി ജീവിക്കുക എന്നതല്ല, ഭൗതികമായ ലക്ഷ്യമല്ല. മറിച്ച് പരലോകത്തേക്ക് കൂടി നീണ്ടു കിടക്കുന്ന ഒന്നാണ് പാരന്റിംഗ്. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്തു തഹ്രീം 6-ാമത്തെ വചനത്തിൽ നാം ഇടക്കിടക്ക് കേൾക്കുന്ന ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ. ഒരു ഓപ്ഷൻ വേറല്ല, നമ്മളോടുള്ള പ്രത്യേകമായ കൽപ്പന. റഹ്മാനായ റബ്ബ് 5 നേരം നമസ്കരിക്കുന്ന, വിചാരണ ഭയപ്പെടുന്ന മുഅ്മിനീങ്ങളോടുള്ള കൽപ്പന, ഖൂ അൻഫുസക്കും നിങ്ങൾ സ്വയം നിങ്ങളുടെ ശരീരത്തെ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം. തീർന്നില്ല. വ അഹ്ലീക്കും, നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കുടുംബത്തെ എന്തിൽ നിന്ന്? നാറൻ, നരകാഗ്നിയിൽ നിന്ന്. വലിയ ബാധ്യതയാണ്, വലിയ ഉത്തരവാദിത്വമാണ്. നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിച്ചത് നമുക്ക് പൂർത്തീകരിച്ച് കിട്ടണമെങ്കിൽ നമ്മുടെ സ്വർഗപ്രവേശനം നമ്മുടെ ജീവിതത്തിന്റെ സ്വപ്നമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തരണമെങ്കിൽ വ അഹ്ലീക്കും നാറ, നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാത്തു സംരക്ഷിക്കണം. കാരണം വഖൂദുഹന്നാസ് വൽ ഹിജാറ, കല്ലും മനുഷ്യനുമാണ് അതിൽ കത്തിക്കപ്പെടുന്നത്. മാത്രമല്ല അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും യഫ്അലൂന മാ യുഅമറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം കൽപ്പിച്ചാൽ അത് നിഷേധിക്കാതെ പൂർണ്ണമായി അനുസരിച്ച് നടപ്പാക്കുന്ന കഠിനന്മാരായ മലക്കുകളാണ് ആ നരകത്തിന് റഹ്മാനായ റബ്ബ് കാവലായി ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ കയ്യിൽ ഒരു മുറിവുണ്ടായാൽ നിങ്ങൾ കഠിനമായി വേദനിക്കുന്നതിനേക്കാൾ, നിങ്ങളുടെ മക്കൾ ഒരു പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടാൽ നിങ്ങൾ വ്യതകളോടുകൂടി സങ്കടപ്പെടുന്നതിനേക്കാൾ, നിങ്ങളുടെ മകനും മകളും കുടുംബവും നരകാഗ്നിയിലേക്ക് പ്രവേശിക്കാതിരിക്കണമേ എന്ന ആഗ്രഹത്തോടു കൂടിയുള്ള കഠിനമായ പരിശ്രമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഏറ്റവും നല്ല മാതാപിതാക്കളായി മാറുന്നത് എന്ന് റഹ്മാനായ റബ്ബ് പഠിപ്പിക്കുന്നുണ്ട്. ഈ ചിന്തയും ഈ വികാരവും ഈ അറിവും നമ്മുടെ കൂടെയുണ്ടോ എന്ന് ഓരോ രക്ഷിതാവും പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മേഖലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച് നമ്മോട് നിരന്തരമായി പരിശീലിക്കാൻ പറഞ്ഞ കാര്യം തരോ, നല്ല സഹനമുള്ളവനായിരിക്കണം എന്നാണ്, നല്ല ഔദാര്യമുള്ളവനായിരിക്കണം എന്നാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസ് പ്രകാരം നാം മനസ്സിലാക്കുമ്പോ ഒരു പാരന്റിംഗ് എന്ന് പറയുന്നത് ഒരു ചെറിയ കാലയളവിനുള്ളിൽ, ഒരു 10 വയസ്സിനുള്ളിൽ മദ്രസക്ക് പറഞ്ഞയച്ച് ഒരു കാര്യത്തിൽ പിന്നെ ഇടപെടുത്തി, അത് മാത്രമാണോ? അല്ല. ഒരു കുട്ടിയുടെ 20 വയസ്സിലപ്പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന പാരന്റിംഗ് ആണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവൻ കാര്യബോധമുള്ളവനായി, അവൻ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവനായി, അവൾക്ക് കാര്യപ്രാപ്തി ഉണ്ടാകുന്നതുവരെ നിരന്തരമായ മൂല്യനിർണയം, നിരന്തരമായ ഫോളോ അപ്പ് അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നുള്ള ത്യാഗപൂർണമായ പരിശ്രമമാണ് യഥാർത്ഥത്തിൽ മാതാപിതാക്കൾക്ക് റഹ്മാനായ റബ്ബ് നൽകിയിട്ടുള്ളത്. കാരണം ആ മാതാവിന്റെയും പിതാവിന്റെയും സ്വർഗപ്രവേശനത്തിന് തന്റെ മക്കളോട് കുടുംബത്തോട് ബാധ്യതയുണ്ട് എന്നർത്ഥം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി കുറെ ആളുകൾ ഒരു ഗോത്രത്തിൽ നിന്ന് വന്നു.
ആ ഗോത്രത്തിലെ ഒരു നേതാവുണ്ടായിരുന്നു, അഷജ് അബ്ദുൽ ഖൈസ്. പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. അഷജ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യമായിട്ട് കാണാൻ. സഹാബത്ത് ആ ഗോത്രത്തിൽ വിശ്വസിച്ച ആളുകളൊക്കെ നബിയെ കാണാനായിട്ട് വന്നതാ. അവരുടെ കൗതുകമുള്ള കണ്ണുകളുണ്ട്, ആർത്തിയുള്ള മനസ്സുണ്ട്. അവർ വിശ്വസിച്ച ആ പ്രവാചകനെ കാണാൻ അവരെല്ലാവരും ഒട്ടകങ്ങളെ, അവരുടെ കഴുതകളെ അവർ പ്രവാചകന്റെ അടുത്തെത്തിയപ്പോ ഉപേക്ഷിച്ചുകൊണ്ട് ഓടി വരിക. ഓടി വന്ന് പ്രവാചകന് ഹസ്തദാനം ചെയ്യുന്നു, പ്രവാചകനെ ആലിംഗനം ചെയ്യുന്നു. എല്ലാവരും റസൂലുള്ളാഹി സ്വീകരിച്ചു. പക്ഷേ അഷജ്ജ് അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു തന്റെ ഒട്ടകത്തെ ഒരു കുറ്റിയിൽ കെട്ടിയിട്ട് തന്റെ വസ്ത്രങ്ങളൊക്കെ കുടഞ്ഞ് മണലും പൊടിയൊക്കെ കളഞ്ഞ് തന്റെ മുഖമൊന്ന് വൃത്തിയാക്കി മുടിയൊന്ന് ചീകി ഒതുക്കി ഒന്നുകൂടി ഒതുങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിലേക്ക് വന്ന് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, പ്രവാചക സവിധത്തിൽ വന്ന് സലാം പറയാം. അത്ര ഒതുക്കത്തോടുകൂടി വന്നപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന ഫീക ഖസ്ലതൈനി യുഹിബ്ബുഹുമല്ലാഹ്. അഷജ്, താങ്കളുടെ ജീവിതത്തിൽ രണ്ട് സ്വഭാവ സവിശേഷതകൾ ഉണ്ട്. അതിന്റെ പ്രത്യേകത എന്താ അറിയോ? യുഹിബ്ബുഹുമല്ലാഹ്, അത് രണ്ടും റഹ്മാനായ റബ്ബിന് അതീവ ഇഷ്ടമുള്ളതാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, അൽ ഹിൽമു വൽ അനാത്ത്, ഒന്ന് സഹനവും രണ്ട് ഔദാര്യവുമാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി ആ തന്റെ ജീവിതത്തിൽ ഏറ്റവും വികാരമുറ്റി നിൽക്കുന്ന സമയത്ത് പോലും വളരെ അവധാനതയോടുകൂടി സഹനത്തോടുകൂടി ആ സഹാബി വന്നപ്പോ താങ്കളിൽ രണ്ട് ഗുണങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമുള്ളതുണ്ടെന്ന് പറയുമ്പോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതാണ്. ഒരു അവധാനത നമുക്ക് വേണം, ഒരു സഹനം നമുക്ക് വേണം. നോക്കൂ നിങ്ങൾ, വിഷയങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് നമുക്ക് വൈകാരികമായി പ്രകടനങ്ങൾ നടത്താൻ പാടില്ല എന്നാണ്. പെട്ടെന്ന് തീരുമാനമെടുത്ത് രണ്ട് കഷ്ണമാക്കാതെ ക്ഷമയോടുകൂടി പ്രതികരിക്കുക എന്നതാണ് ഇസ്ലാമികമായ മര്യാദ. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, അപ്പോഴാണ് ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ അവന്റെ മക്കൾക്ക് മാതാപിതാക്കളെ ആസ്വദിക്കാൻ കഴിയാ. ഒരു പ്രശ്നം വന്നപ്പോ എന്റെ ഉപ്പിമ്മ ഇങ്ങനെയാണ് അത് കൈകാര്യം ചെയ്തത്. എനിക്ക് വലിയ അപകടത്തിൽ പോയൊരു വിഷയം ഉണ്ടായിരുന്നു, പക്ഷേ എന്റെ ഉപ്പ എന്റെ ഉമ്മ അത് ഇങ്ങനെയാണത് കൈകാര്യം ചെയ്തത് എന്ന് ഒരു ആശ്വാസത്തോടു കൂടി അവർക്ക് ഓർത്തെടുക്കാൻ പറ്റണം. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമസ്കാരത്തിന്റെ പേരിൽ തർക്കം ഉണ്ടാവാറുണ്ട് അല്ലെ? ആ വിഷയത്തിൽ പോലും ഖുർആൻ പറഞ്ഞത് എന്താ അറിയോ? വഅ്മുർ അഹ്ലക ബിസ്സലാ, നീ നിന്റെ കുടുംബത്തെ, അഹ്ലക, നിന്റെ സംരക്ഷണയിലുള്ള കുടുംബത്തോട് നിസ്കാരം അത് നിർബന്ധമായി കൽപ്പിക്കണം എന്നാണ്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്നിട്ട് അള്ള പറഞ്ഞു, വസ്തബിർ അലൈഹ, അക്കാര്യത്തിൽ നീ ക്ഷമയോടുകൂടി അവരുടെ കൂടെ ഉണ്ടാവണം. കുറെ നിസ്കരിക്കും, കുറെ ആൾക്കാർ ഉപേക്ഷിക്കും, ഹോസ്റ്റലിൽ പോയ ഉപേക്ഷിക്കും, യാത്രയിൽ ഉപേക്ഷിക്കും. അതൊക്കെ അന്വേഷിച്ച് ആ മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധയോടുകൂടി പിന്തുടരണം എന്നാണ്. വളരെ ക്ഷമ വേണ്ട വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് മകൾ ഫാത്തിമയും അലി റളിയല്ലാഹു അൻഹുവും വിരുന്നിന് വന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദിന് നമസ്കരിച്ചു. തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റു. ധാരാളം നമസ്കരിച്ചതിന് ശേഷം പ്രഭാതത്തിന് തൊട്ടു മുമ്പ് മക്കളെടുത്ത് പോയി വിളിക്കുക, ഹൽ സ്വല്ലൈതുമാ, മക്കളെ നിങ്ങൾ നിസ്കരിച്ചോ? നോക്കൂ, നിങ്ങൾ ഒരു പിതാവിനെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ 2 ദിവസമൊക്കെ പറഞ്ഞ് മൂന്നാം ദിവസം ആണ് ഉപേക്ഷിക്കും, പ്ലസ് ടുക്കാരനെ ഒഴിവാക്കും, ഡിഗ്രിക്കാരനെ ഒഴിവാക്കും, അല്ലേ? ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇതൊരു വല്ലാത്ത കാര്യം. ഇത് ജീവിതത്തിൽ കൊണ്ട് നടക്കാതെ മക്കളെക്കുറിച്ച് ആവലാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മൂന്നാമത് അള്ളാഹ് പറഞ്ഞ എന്താ അറിയോ? ഒരു ദയയും ദാക്ഷിണ്യവും നമ്മുടെ പെരുമാറ്റത്തിൽ ഉണ്ടാവണം. ദയുള്ളവനാണ് എന്റെ ഉപ്പ, ദയുള്ളവനാണ് എന്റെ ജ്യേഷ്ഠൻ, ദയുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ് എന്റെ ഉപ്പ ഉമ്മെന്ന് മക്കൾക്ക് ബോധ്യപ്പെടണം. നോക്കൂ, നിങ്ങൾ രക്ഷിതാക്കളിൽ നിന്ന് ലഭിക്കാതെ പോയ ദയ ദാക്ഷിണ്യത്തിന്റെ പേരിലാണ് പല മക്കളും സാമൂഹ്യ വിരുദ്ധരായത്. 5 നേരം നമസ്കരിക്കുന്ന പല സ്ഥാപനങ്ങളുടെയും ഭാരവാഹിയായ ഒരു രക്ഷിതാവിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം 2 മക്കളാ പറഞ്ഞു, ഒരാളല്ല 2 മക്കളാ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെയായത് പാപ്പാന്റെ വല്ലാത്ത നിർബന്ധം കൊണ്ടാണ്. അറിയോ, ഇപ്പൊ അവർക്ക് തിരിച്ചറിവ് വന്നു 40 വയസ്സായപ്പോ. അതിനു മുമ്പ് നാട്ടുകാർക്കും വീട്ടുകാർക്കും പറ്റാത്ത വിധം നശിച്ചു പോയതിൽ അവർക്ക് നാട്ടുകാരെ കുറിച്ച് പരാതിയില്ല, ബന്ധുക്കളെ കുറിച്ച് പരാതിയില്ല, എല്ലാം ചിട്ടയായി കൊണ്ടു നടക്കുന്ന പിതാവിനെ കുറിച്ച പരാതി. രക്ഷിതാക്കളെ ഭയപ്പെടണം കേട്ടോ, ഭയപ്പെടണം. ജീവിതത്തിൽ ഇങ്ങോട്ട് മോശമായി പെരുമാറുന്നവരോട് പോലും തിരിച്ച് അതിരുവിടാതെ ഇടപഴകണം എന്നാണ് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചത്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു ജൂതനൊന്ന് പരിഹസിച്ചു. ഉടനെ അദ്ദേഹം പറഞ്ഞു, അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് ശാപമുണ്ടാകട്ടെ എന്നാണ് അർത്ഥം. ആരോടാ പ്രാർത്ഥിച്ചത്? റസൂലുള്ളാഹിക്കെതിരെ, ഭാര്യക്കെതിരെ. ആയിഷ ബീവിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ഉടനെ അവർ പറഞ്ഞു, വഅലൈക്കുസ്സലാം വല്ലഅന, അള്ളാഹു നിന്നെ നശിപ്പിക്കട്ടെ, അള്ളാഹുവിന്റെ ശാപം നിനക്കുണ്ടാവട്ടെ എന്ന് തിരിച്ചു പറഞ്ഞു. കാരുണ്യവാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ആയിഷ, നീ എന്ത് വിചാരിച്ചു? ഇന്നല്ലാഹ റഫീഖ്, അള്ളാഹു വളരെ ദയുള്ളവനാണ്. യുഹിബ്ബു റിഫ്ഖ്, അവന് ദയ വളരെ ഇഷ്ടമാണ്. വയുഅത്തി അലൽ റിഫ്ഖി മാ ലാ യുഅത്തി അലൽ അനഫ് വഇല്ലാ യുഅതി അലാ മാ സബ. പരുഷ സ്വഭാവം കൊണ്ട് നേടാൻ കഴിയാത്തത് ദയ കൊണ്ട് നിനക്ക് നേടാനാവും. കഠിനമായ സ്വഭാവം ഉണ്ടല്ലോ, അതുകൊണ്ട് നേടാൻ കഴിയാത്തത് നിനക്ക് ദയ എന്ന ഗുണമുണ്ടെങ്കിൽ അതുകൊണ്ട് ലഭിക്കും. പലതുകൊണ്ടും ലഭിക്കാത്ത അനുഗ്രഹങ്ങൾ നീ ദയുള്ളവനാണെങ്കിൽ നിനക്ക് ലഭിക്കുമെന്ന് സ്വന്തം ഭാര്യയോട് ഒരു ജൂതന്റെ പരിഹാസത്തിന് മറുപടിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാം. മറ്റൊരു ഹദീസ് എന്താ അറിയോ? ഇന്ന റിഫ്ഖ ലാ യകൂനു ഫി ശൈഇൻ ഇല്ലാ സാനഹു വലാ യുൻസഉ മിൻ ശൈഇൻ ഇല്ലാ ശാനഹു. ഏതൊരു കാര്യത്തിൽ ദയ ഉൾക്കൊള്ളുന്നുവോ, ഏതൊരു കാര്യത്തിൽ ദയുള്ളവനായോ അതവന് ഭംഗിയല്ലാതൊന്നും ഉണ്ടാവില്ല. മറ്റൊന്ന് റസൂലുള്ളാഹി പറഞ്ഞു, ഏതൊരു കാര്യത്തിൽ നീ ദയ രഹിതനാകുന്നുവോ അത് വികൃതമാകാതിരിക്കുകയും ഇല്ല. ദയുണ്ടോ അവിടെ കാരുണ്യമുണ്ടാകും, അവിടെ ഭംഗിയുണ്ടാകും. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പരുഷത ഉണ്ടോ അത് വൈകൃതമാണ് കൊണ്ടുവരിക, അതിന്റെ ബൈ പ്രൊഡക്റ്റ് നാശമാണ് എന്നർത്ഥം. സഹോദരങ്ങളെ, പുറത്ത് നല്ല ആളുകളായിരിക്കും പലപ്പോഴും, വീട്ടിൽ വലിയ പരുഷ സ്വഭാവികളായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അത് മാറ്റണം ഞാൻ പറഞ്ഞു. കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മറ്റൊന്നെന്താ അറിയോ? നമ്മൾ എപ്പോഴും എളുപ്പമുള്ളത് തെരഞ്ഞെടുക്കാം. ഞാൻ പറയും പോലെ തന്നെ ചെയ്യണം എന്ന പിടിവാശി വേണ്ട. പരിക്കില്ലാത്തൊരു കാര്യം ഒരു ബദലായി മക്കൾ പറയണമെങ്കിൽ അത് കേൾക്കുക, അല്ലേ? ചിലപ്പോ നമുക്ക് അവർ പറയണ ഭക്ഷണത്തിന്റെ വിഷയത്തിലായിരിക്കും, വസ്ത്രത്തിന്റെ വിഷയത്തിലായിരിക്കും, അല്ലെങ്കിൽ അവർ വാഹനത്തിന്റെ വിഷയത്തിലായിരിക്കും, അല്ലെങ്കിൽ പൈസന്റെ വിഷയത്തിലായിരിക്കും. ഞാൻ പറഞ്ഞത് നടക്കുള്ളൂ. അങ്ങനല്ല. നമ്മുടെ കുട്ടികൾ ഹറാമല്ലാത്തൊരു കാര്യം പറഞ്ഞാൽ അതിന് അനുഭാവവും പരിഗണിക്കും. അത് വെറുതെ പറഞ്ഞല്ല, റസൂലുള്ള പറയാ, മാ ഖുയ്യിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ ബി പറയാ, മാ ഖുയ്യിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന അംറൈനി ഇല്ലാ അഖദ ഐസർഹുമാ മാ ലം യകും ഇസ്മ. ഒരു കാര്യത്തിൽ തെറ്റില്ല, ഒരു പാപല്ല എങ്കിൽ രണ്ട് അവസ്ഥകൾ ഉണ്ട്. ബൈന അംറൈനി, രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഒന്ന് തെരഞ്ഞെടുക്കാൻ റസൂലുള്ളാഹിക്ക് അവകാശം കിട്ടിയാൽ ഇല്ല ആഖദ ഐസർഹുമാ, രണ്ടിലേറ്റവും ലളിതമായതാണ് അള്ളാഹുവിന്റെ റസൂൽ തെരഞ്ഞെടുക്കാൻ. ഏറ്റവും ലളിതമായ കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുക്കുക. അതെ, ഒരു വിട്ടുവീഴ്ചയും ഒരു സഹാനുഭൂതിയും ഒക്കെ നമ്മുടെ മക്കളെ കാര്യത്തിൽ നമുക്ക് ഉണ്ടാവണം. മറ്റൊന്നെന്താ നിങ്ങള്, നമുക്ക് നിയന്ത്രിച്ച കിട്ടൂല എന്ന് നമ്മൾ ആദ്യം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ കോപം. അത് വെറുതെ. അള്ളാന്റെ റസൂലിന്റെ അടുത്തൊരു സഹാബി വന്നു. അയാളെ കുറിച്ച് റസൂലുള്ളാഹിക്ക് നന്നായിട്ടറിയാം, എന്നെ ഒന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂൽ ഒറ്റ ഉപദേശം കൊടുത്തുള്ളൂ, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. വീണ്ടും അദ്ദേഹം ചോദിച്ചു, അയാൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലായില്ല. മൂന്ന് പ്രാവശ്യം അള്ളാന്റെ റസൂൽ പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. പ്രത്യേകിച്ച് നിനക്ക് കോപിക്കാൻ അവകാശമുള്ളിടത്ത്. ഭാര്യ നമ്മൾ പറഞ്ഞാൽ കേൾക്കൂലേ? നമ്മളെ കീഴിലാണ് അസാധുള്ളത് അല്ലേ? നമ്മൾ ദേഷ്യപ്പെട്ട് ഒന്നും മുണ്ടൂല. നമ്മളെ മക്കളോ തല താഴ്ത്തി, അവർക്ക് മുമ്പിലാണ് ആദ്യം കോപം അടക്കേണ്ടത്. അള്ളാഹു റസൂൽ പറഞ്ഞു, ലൈസ ശദീദു ബിസ്സുർഅ, മൽപ്പിടുത്തം നടത്തി ജയിക്കണോന്നല്ല കേട്ടോ ദുനിയാവിൽ വിജയി. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. ഇന്നമ ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ദേഷ്യം വരുമ്പോ മനസ്സിനെയും നാവിനെയും ശരീരത്തെയും നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് ഇസ്ലാമിൽ ഏറ്റവും ശക്തവാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തെക്കുറിച്ചൊരു വിലയിരുത്തലാണ് രക്ഷിതാക്കളെ നമ്മളുണ്ടാവേണ്ടത്. അപ്പൊ എവിടെ തുടങ്ങും? ഇനിയിപ്പോ ഞാൻ എന്റെ മക്കളൊക്കെ വലുതായില്ലേ, നമുക്കിത് ബോധ്യപ്പെട്ട ആ നിമിഷം ഉണ്ടല്ലോ, ഇപ്പോഴാണോ ബോധ്യപ്പെട്ടത്? ഇപ്പൊ തുടങ്ങണം. ബാക്കി അള്ളാഹ് നേരാക്കി തരും, ഒരു സംശയം വേണ്ട. കാരണം എന്താ അറിയോ? നല്ല സന്താനങ്ങളെ നമുക്ക് ലക്ഷ്യമുണ്ടെങ്കിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞെന്താ അറിയോ? വിവാഹരംഗത്ത് പോലും ശ്രദ്ധിക്കണം എന്നാ, അല്ലെ? ഫൾഫർ ബിദാത്തിദ്ദീൻ, മക്കളെ കല്യാണം കഴിപ്പിക്കല്ലേ, അതല്ലേ ഇപ്പോഴത്തെ അടുത്ത വിഷയം. ഫൾഫർ ബിദാത്തിദ്ദീൻ ഒക്കെ ഒഴിവാക്കിയിട്ട് ദീന് ശ്രദ്ധിച്ച് നടക്കി. മക്കളെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹം നൽകും. നമ്മളിപ്പോ തീരുമാനിച്ചാൽ മതി രക്ഷിതാവെന്ന നിലക്ക്, അല്ലേ? മക്കള് എന്തൊക്കെ അതാപുണ്ടാക്കണ്. ഒരു മകൾ അമ്മയെ കുത്തിയ സംഭവം നമ്മൾ പത്രത്തിൽ വായിച്ചില്ലേ സഹോദരങ്ങൾ? നിസ്സാര കാര്യത്തിന് പേടിക്കണം, നമുക്കതിൽ ഗുണപാടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മളെ കണക്കിൽ നമ്മൾ വളരെ ഉഷാറായിരിക്കും. പക്ഷേ ഒന്ന് ഈ ആയത്തും ഹദീസൊക്കെ ഒന്ന് വെച്ച് ഞാൻ ഇങ്ങനെയാണോ എന്ന് സ്വയം ഒരു വിലയിരുത്തൽ നടത്തിയാൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും വക്രത ഉണ്ടെങ്കിൽ അതിന് കാരണക്കാരിൽ ഒരാൾ നമ്മളായിരിക്കുമെന്ന തിരിച്ചറിവുണ്ടാകുന്നിടത്താണ് തിരുത്തലിന്റെ ഒന്നാമത്തെ അധ്യായം ഉണ്ടാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും രക്ഷിതാക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ കുട്ടികൾ അതൊരു ന്യായമായി പറയാറുണ്ട്. എന്റെ വാപ്പ അങ്ങനെയാണ്, എന്റെ ഉമ്മ അങ്ങനെയാണ്, എന്റെ ജ്യേഷ്ഠൻ എങ്ങനെയാണ്, അല്ലേ? പ്രിയ മക്കളെ, നമ്മളും തിരിച്ചറിയേണ്ടുന്ന ചില കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് സാമൂഹികമായ തിരിച്ചറിവാണ്. നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവേണ്ടുന്ന ഒരു സാമൂഹികമായ തിരിച്ചറിവ് എന്താണെന്നറിയോ? ഒന്നാമത്, നമുക്ക് പഠിക്കാൻ അവസരങ്ങൾ ലഭിച്ചു എന്നതാണ്. ധാരാളം അവസരങ്ങൾ ഒരു സൊസൈറ്റിയിൽ ജീവിക്കാൻ, വിവിധ ആളുകളുമായി ഇടപഴകാൻ, അതുപോലെ കാര്യങ്ങൾ വ്യവച്ഛേദിച്ചു മനസ്സിലാക്കാൻ അവസരങ്ങൾ ലഭിച്ചു.
നമ്മുടെ പിതാക്കൾക്ക് ചിലപ്പോ അതിന് അവസരം ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്ന സാമൂഹികമായ തിരിച്ചറിവ് മക്കൾക്ക് ഉണ്ടാവണം. ചിലപ്പോ പഠിച്ച രക്ഷിതാക്കളാണ് ഉണ്ടാവും, നല്ല വിവരം വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അവർ നിങ്ങളോട് ദേഷ്യപ്പെടുന്നതോ നിങ്ങളെ ശിക്ഷിക്കുന്നതോ പരുഷമായി പെരുമാറുന്നതോ ആ രക്ഷിതാക്കൾക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണ് എന്ന് വിചാരിക്കരുത്. അവർ ദേഷ്യപ്പെടാനുണ്ടായി എന്തെങ്കിലും ഒരു കാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് സംയമനത്തോടു കൂടി ഒന്ന് കണ്ണൊന്നടച്ച് ഒന്നിരുന്ന്, എന്നിൽ എന്തെങ്കിലും എന്റെ വാപ്പ പറഞ്ഞതിൽ കഴമ്പുണ്ടോ, എന്റെ ഉമ്മ ഈ പറഞ്ഞതിൽ എന്റെ ജീവിതത്തിൽ തിരുത്തേണ്ടുന്ന വല്ലതും ഉണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം എന്താ അറിയോ മക്കളെ, ജീവിതത്തില് അള്ളാഹു ഏറ്റവും കൂടുതൽ ദുനിയാവെന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്ന് പറഞ്ഞ് അള്ള ഏൽപ്പിച്ചതാണ് മാതാപിതാക്കളുടെ കാര്യം. ആ മാതാപിതാക്കൾ എന്റെ മകനെ നന്നാക്കണേ എന്നാണ് പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ, അള്ള കേൾക്കും. ആ മാതാപിതാക്കൾ ഈ കുരുത്തം കെട്ടവൻ എന്നൊരു വാക്ക് പറഞ്ഞു പോയാൽ മതി, പിന്നെ ജീവിതത്തിൽ കുരുത്തുണ്ടാവില്ല കേട്ടോ, നാളെ പരലോകത്ത് രക്ഷപ്പെടൂല. അള്ളാന്റെ റസൂല് പറഞ്ഞതാ, റിള റബ്ബ്, നിങ്ങളെ സൃഷ്ടിച്ച റഹ്മാനായ റബ്ബ് നിങ്ങളെ തൃപ്തിപ്പെടുക, ഫീ റിളൽ വാലിദ്, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെക്കുറിച്ച് സംതൃപ്തരാകുമ്പോഴാണ്. വസഖ്ത റബ്ബ്, അള്ളാന്റെ കോപം നിങ്ങൾക്കിറങ്ങും നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെക്കുറിച്ച് കോപിക്കുമ്പോൾ. അപ്പോ ആ കണ്ണൊന്ന് നിറയുന്നത്, ആ മനസ്സൊന്ന് പടക്കുന്നത്, ആ മുഖമൊന്ന് വാടുന്നത് ഞാൻ കാരണമായിക്കൂടാ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതോടൊപ്പം കുറച്ചുകൂടിയൊക്കെ വലുതാവുമ്പോ ആ ഉമ്മയപ്പൊക്കെ മരണപ്പെട്ടു പോയി, നമ്മളൊരു വല്യപ്പയും ഉമ്മയപ്പൊക്കെ ആകുമ്പോ അവർ മെഴുകുതിരി പോലെ ഉരുകിത്തീർന്നത് ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്ന് അപ്പ ബോധ്യപ്പെടും. പക്ഷേ ഒരു രക്ഷയില്ലല്ലോ, അവർ നമ്മളെ മുമ്പിലില്ല, അവരോടൊന്ന് നല്ല വാക്ക് പറയാൻ, അല്ലേ? അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളാണ് എന്ന് തിരിച്ചറിയണം. ഇതൊക്കെ കേൾക്കുമ്പോണ്ടാവും ഒരു നിലക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സഹോദരങ്ങളെ, പരിഹാരമുണ്ട്, ധാരാളം പരിഹാരങ്ങളുണ്ട്. നമ്മൾ കൗൺസിലർമാരടുത്ത് പോകാറുണ്ട്, ധാരാളം ദീനിയായ അധ്യാപനങ്ങൾ കേൾക്കാൻ പറ്റും. ഒന്ന്, നിരാശപ്പെടാതെ സങ്കടപ്പെടാതെ എനിക്ക് പരിഹരിക്കപ്പെടണം, ഞാനും എന്റെ കുടുംബവും നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടണം, ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി അള്ളാഹുവിന്റെ കോടതിയിലേക്ക് മരണം വരെ ജീവിക്കാൻ എന്റെ തറവാടിന് എന്റെ മക്കൾക്ക് കഴിയണം എന്ന ചിന്തയുണ്ടായാൽ മതി. റഹ്മാനായ റബ്ബ് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരും. അതിന് അറിവും വിവേകവും അവധാനതയും ക്ഷമയും ഉണ്ടാകണം എന്നാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. അത് നേടുന്നവരിൽ റഹ്മാനായ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
പ്രവാചകന്റെ അധ്യാപനങ്ങൾ കേൾക്കുമ്പോൾ എന്നോടാണെന്ന ചിന്തയോടുകൂടി കേൾക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് മാതൃകയുള്ള മാതാപിതാക്കളായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ കണ്ണിന്റെ കുളിർമ നൽകുന്ന മക്കളായി നമ്മുടെ മക്കളെ വളർത്താൻ അള്ളാഹു തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ, മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ.